ഹൗസിലിപ്പോൾ നമ്മുടെ നന്ദന മാസായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പവർ ഹൗസിൽ പവർ ടീം ഒഴിവാക്കിയിട്ടുണ്ട്. പവർ ടീം, പവർ റൂം ഇതെല്ലാം ബിഗ് ബോസ് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആകെ ഉള്ളത് ഒരു ക്യാപ്റ്റൻ മാത്രമായിരിക്കും ഹൗസിൽ. ആ ക്യാപ്റ്റൻ അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളെയും ഭരിക്കും, കൺട്രോൾ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ പവർ റൂം ഉണ്ടായിരുന്നു. പവർ റൂമിൽ അഞ്ച് പേരെയും അവർ അഞ്ച് പേരുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് ഫ്രീ നോമിനേഷൻ ആണ്. അങ്ങനെയൊക്കെ വരുന്നുണ്ട്. എവിക്റ്റ് ആവേണ്ട ആളുകളൊക്കെ അവിടെ തന്നെ നിൽക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തായാലും അത് ഒഴിവാക്കിയിട്ടുണ്ട് പവർ റൂം. ഇപ്പോൾ ഒരു ക്യാപ്റ്റൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവരാണ് നമ്മുടെ ഹൗസ് ഭരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഇതിന് മുമ്പത്തെ ക്യാപ്റ്റനായ ഋഷിയോട് ആ ക്യാപ്റ്റൻ ബാൻഡ് നമ്മുടെ നന്ദനക്ക് കെട്ടിക്കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഋഷി വന്നിട്ട് നന്ദനയുടെ കയ്യിൽ ആ ക്യാപ്റ്റൻ ബാൻഡ് അഴിച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട്. എന്തായാലും നന്ദന ഇപ്പോൾ വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ ബിഗ് ബോസ് തന്നെ ഡയറക്റ്റ് തെരഞ്ഞെടുത്താണ് നമ്മുടെ നന്ദനയെ. എല്ലാ മത്സരാർത്ഥികളും ഇവിടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ എന്തായാലും ഇനി മുതൽ നന്ദനയായിരിക്കും നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ ക്യാപ്റ്റൻ. ബിഗ് ബോസ് ഹൗസ് ഭരിക്കുന്നത് നന്ദനയായിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ ഋഷി വന്നിട്ട് നന്ദനയെ ഹഗ് ചെയ്യുന്നൊക്കെയുണ്ട്. അതിനുശേഷം നമ്മുടെ നന്ദന കുറച്ച് കാര്യങ്ങളൊക്കെ മത്സരാർത്ഥികളോടായിട്ട് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ വൃത്തി വേണം എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല രീതിയിൽ വൃത്തി വേണം, നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ എന്നോട് തുറന്ന് പറയാം എന്നൊക്കെ നന്ദന പറയുന്നുണ്ട്. ഇത്തിരി അധികാരഭാവത്തോടു കൂടിയൊക്കെ തന്നെയാണ് നന്ദന സംസാരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് നന്ദനയുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് കണ്ടറിയാം.